നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് അമ്മായിയമ്മ മരുമകൾ പോര്. എന്നാൽ അമ്മായിയപ്പൻ പോര് അധികം കേൾക്കാറില്ല. അതിന് കാരണം എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അമ്മായിയമ്മമാർ ഒരു ഭൂതക്കണ്ണാടിയും പിടിച്ച് പുറകെ നടക്കും. മരുമകൾ എന്താ എടുക്കുന്നത്, എഴുന്നേറ്റോ, എന്ത് ചെയ്യുന്നു, ഒരു അണുവിട പോലും വിട്ടുവീഴ്ച ചെയ്യാതെയാണ് അമ്മായിയമ്മമാർ നടക്കുന്നത്. പക്ഷേ ഇത് പറയുമ്പോൾ പലർക്കും വിമർശനം ആയിട്ട് തോന്നുകയും ചെയ്യും. പക്ഷേ ശരിയായ കാര്യം ഇതാണ്. സ്ത്രീകളുടെ പ്രത്യേകമായ നേച്ചറാണ്. ഈ എന്റെയും ചിലപ്പോൾ അങ്ങനെയായിരിക്കാം. നമ്മളിങ്ങനെ നോക്കി നടക്കും ആരെന്ത് ചെയ്യുന്നു എന്നുള്ളത്. എന്നാൽ ആണുങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. അവർ പല കാര്യങ്ങളും കണ്ടില്ല, കേട്ടില്ല, അവർക്കറിയത്തുമില്ല. അവർക്ക് പറഞ്ഞു കൊടുത്താൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. 98% ആണുങ്ങൾക്കും മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കുന്നത് അത് അപ്പപ്പം പറയാനും പ്രവർത്തിക്കാനും മാത്രമേ അറിയുള്ളൂ, പ്രത്യേകിച്ച് സ്ത്രീകൾ പറഞ്ഞു കൊടുക്കുന്നത്. എന്നാൽ 2% ആണുങ്ങൾ പോക്ക് കേസാട്ടോ, അവരെ നമ്മൾ ഈ കൂട്ടത്തിൽ കൂട്ടണ്ട. സ്ത്രീകൾ പറയുമ്പോൾ അത് കേൾക്കുക, അത് അവർ ചിന്തിക്കാത്ത കാര്യമായിരിക്കും സ്ത്രീകൾ പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് അമ്മായിയപ്പൻ പോരുകൾ ഉണ്ടാകാതിരിക്കുന്നതിന് കാരണം. അവർ പലതും ശ്രദ്ധിക്കില്ല, അവർ കാണില്ല, അവർ കണ്ടതായിട്ട് ഭാവിക്കുകയും ഇല്ല. ഇനി കണ്ടാൽ തന്നെ അവരൊട്ട് മിണ്ടാനും പോവില്ല. ഇതാണ് ആണുങ്ങൾ അമ്മായിമ്മ പോരില്ലാത്തതിന് അല്ല അമ്മായിയപ്പൻ പോരില്ലാത്തതിൻ്റെ കാരണം. മനസ്സിലായോ?